നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലെ തെരഞ്ഞെടുപ്പുകൾ, ജാർഖണ്ഡ്, maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഉത്തർപ്രദേശ്, ബീഹാർ, കർണാടക, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, കേരളത്തിൽ palakad, chelakara, wayanad Lok Sabha മണ്ഡലം അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ, ഇവയെല്ലാം ഈ മാസം പതിമൂന്നിനും ഇരുപതിനുമായി നടന്നു. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള സ്ഥാനാർത്ഥികളാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് കൈപ്പത്തി ചിഹ്നത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലും മത്സരിച്ചത്. അത് wayanad parliament മണ്ഡലത്തിൽ A I C C general secretary Priyanka ഗാന്ധിയും chelakaraയിൽ മുൻ എം പി രമ്യ ഹരിദാസും palakad Rahul മാങ്കൂട്ടത്തിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായി വന്നു. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം wayanad parliament മണ്ഡലത്തിൽ സത്യൻ മൊകേരിയും chelakaraയിൽ you are പ്രദീപും palakad P സരിനും സ്ഥാനാർത്ഥികളായി. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ബി ജെ പി സ്ഥാനാർത്ഥികളാണ് മൂന്ന് സ്ഥലത്തും മത്സരിച്ചത്. നവ്യ ഹരിദാസ് wayanad parliament മണ്ഡലത്തിലും ബാലകൃഷ്ണൻ മാസ്റ്റർ chelakara മണ്ഡലത്തിലും സി കൃഷ്ണകുമാർ palakad നിയമസഭാ മണ്ഡലത്തിലും യഥാക്രമം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായി. സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തേണ്ട സമയമല്ല ഇത്. സ്ഥാനാർത്ഥികൾ മത്സരിച്ചു, റിസൾട്ട് വന്നു, ഇതിൽ സ്ഥാനാർത്ഥികൾ തോറ്റു, ചിലർ വിജയിച്ചു. ഇതെല്ലാം എല്ലാവർക്കും സുപരിചിതമായ കാര്യമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പിലെ പരാജയവുമായി ബന്ധപ്പെട്ടും മാധ്യമങ്ങളിലും അല്ലാതെയും പുറത്തുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ നിരവധിയാണ്. പക്ഷേ അതിലൊന്നും ഉൾപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നത്.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം palakad നിയമസഭാ മണ്ഡലത്തിലെ വിജയം അത് സിറ്റിംഗ് സീറ്റിലെ എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പോവുകയും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒഴിവ് വന്ന നിയമസഭാ മണ്ഡലമായിരുന്നു palakad. ആ palakad മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി രാഹുലും അവിടുത്തെ ഡി സി സി നേതൃത്വം കൈയാളിയിരുന്ന വി കെ ശ്രീകണ്ഠൻ എം പിയും അടക്കമുള്ള ആളുകൾ ശുപാർശ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയായി അവിടെ നിർദ്ദേശിക്കപ്പെടുന്നതും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തനം സംസ്ഥാനത്തുടനീളമുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ പ്രവർത്തകരടക്കം പങ്കെടുത്തുകൊണ്ട് അവിടെ നടത്തിയത്. നമുക്കറിയാം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം palakad സിറ്റിംഗ് സീറ്റാണെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ബി ജെ പി ഉയർത്തിയ രാഷ്ട്രീയ സമ്മർദ്ദവും ഒപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുതുതായി സ്വതന്ത്ര പരിവേഷം ഉള്ള ഒരാളിനെ കോൺഗ്രസിൽ നിന്നും ചാടിച്ച് ഒരു സ്വതന്ത്ര ചിഹ്നം നൽകിക്കൊണ്ട് മത്സരിപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി മുഖ്യമന്ത്രിയും മറ്റു വകുപ്പ് മന്ത്രിമാരും ഒപ്പം തന്നെ എം എൽ എമാരും അടക്കമുള്ള സംഘടനാ സംവിധാനം യഥാവിധി പ്രയോഗിച്ചതും എല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സർവ്വസന്നാഹങ്ങളും എടുത്ത് പൊരുതുന്ന മുന്നണികൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളായി മാത്രം കണ്ടു പോകുന്ന ഒരു ശൈലി എന്നതിനപ്പുറത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം അത് പകരുന്നത് യു ഡി എഫിൻ്റെ ക്യാമ്പിൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂട്ടത്തിൽ ഒരു എം എൽ എ വിജയിച്ചു എന്നുള്ളത് മാത്രമല്ല എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഈ വിധിയിൽ നിന്നും കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിനും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിനും നൽകുന്ന ഒരു മേൽവിലാസം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന് ആ ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ് മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയാതെ പോയിരുന്നു എങ്കിൽ നാളുകളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ട് നടത്തുന്ന പോരാട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ യുവജന വിഭാഗമായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന് ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഉള്ള തിരിച്ചടികൾ, അക്രമങ്ങൾ, ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ പതിനെണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം, അല്ലെങ്കിൽ പത്തൊമ്പതിനായിരത്തിനടുപ്പിച്ചുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷം, അത് അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ സമര പരമ്പരകൾക്കും ഒപ്പം ചാനൽ ചർച്ചകളിൽ ഈ സമൂഹത്തിലെ മതേതരത്വത്തെയും ഒപ്പം തന്നെ ജനാധിപത്യ ചേരിയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളുടെ ഒരു റിസൾട്ട് കൂടിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം കൂടിയാണ് എന്നുള്ളത് നമുക്ക് കാണാതെ പോവുക വയ്യ. മറ്റൊരുപാട് ഘടകങ്ങളുണ്ടാകാം. തിരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അവകാശവാദങ്ങൾക്കും ഒരുപാട് പേരുടെ പിന്തുണയ്ക്കും എല്ലാം അദ്ദേഹം കടപ്പെട്ടിട്ടുണ്ടാകാമെങ്കിൽ പോലും കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവിടെ വിജയിക്കേണ്ടത് യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ കൂടി ആവശ്യമായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും കാരണവശാൽ ആ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റിൽ പരാജയപ്പെടേണ്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചിരു സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ വരും നാളുകളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സമര പോരാട്ടങ്ങൾക്കും സമര പരമ്പരകൾക്കും കനത്ത വില നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് ചേലക്കരയിലേക്ക് പോകുമ്പോൾ ചേലക്കരയിൽ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ യു ഡി എഫിനെ സമ്മർദ്ദത്തിലാക്കിയത് എന്നുള്ള യാഥാർത്ഥ്യം യു ഡി എഫ് നേതൃത്വം തിരിച്ചറിയണം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തോളം അല്ലെങ്കിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചൊരു സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നൊരു സാഹചര്യം, ചുറ്റുമുള്ള സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയപ്പോൾ പോലും അവിടെ പരാജയപ്പെടുന്നൊരു സാഹചര്യം, അതിൻ്റെ മഷി ഉണങ്ങുന്നതിന് തൊട്ട് മുമ്പേ അല്ലെങ്കിൽ മഷി ഉണങ്ങുന്നതിന് പിന്നാലെ ആ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന chelakara പോലൊരു നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അടിയുറച്ച മാർക്സിസ്റ്റ് വോട്ടുകൾക്കും പ്രാധാന്യമുള്ളൊരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രാദേശിക തലത്തിൽ നിന്നും മത്സരിക്കുന്ന you are Pradeep, പ്രാദേശിക തലത്തിൽ മത്സരിക്കുന്ന ബാലകൃഷ്ണൻ എന്നിവർക്ക് എതിരായി മറ്റൊരു ജില്ലയിൽ നിന്നും അവിടേക്ക് ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് നേതൃത്വം അവിടുത്തെ കോൺഗ്രസ്സുകാരോട് കാണിച്ചത് തികഞ്ഞ തികഞ്ഞ അവഗണനയാണ്, അല്ലെങ്കിൽ അപരാധമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സ്വാഭാവികമായും പ്രാദേശിക തലത്തിൽ ശക്തിയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിച്ചത് കൊണ്ട് തന്നെയാണ് you are പ്രദീപിൻ്റെ മണ്ഡലത്തിൽ you are പ്രദീപിനും ബാലകൃഷ്ണൻ്റെ മണ്ഡലത്തിൽ ബാലകൃഷ്ണനും ഉൾപ്പെടുന്ന പഞ്ചായത്തിൽ അവിടെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് തിരുവില്വാമലയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രാദേശിക തലത്തിൽ ഉള്ള സ്ഥാനാർത്ഥികൾ അവരെ നിർത്തി മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും കിട്ടാമായിരുന്ന മേൽക്കൈ ആ ജില്ലയ്ക്കും രണ്ട് മൂന്ന് ജില്ലകൾക്കപ്പുറത്തുള്ള ഒരു സ്ഥാനാർത്ഥിയെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി പരീക്ഷണം നടത്തിയതിലൂടെ യു ഡി എഫ് നേതൃത്വം കാണിച്ച ശുദ്ധമണ്ഡത്തരത്തിന് കിട്ടിയ മറുപടിയാണ് chelakaraയിലെ റിസൾട്ട്. ഇനി wayanadേക്ക് പോകുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ വോട്ടും അതിൻ്റെ ഭൂരിപക്ഷവും അത് ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരുന്ന നാളുകളിൽ കോൺഗ്രസിനെ നയിക്കാൻ പോകുന്ന പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ അംഗീകാരമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിൽ ഏത് ഭാഗത്ത് കോൺഗ്രസ് തകർന്നു പോയാലും കേരളത്തിൽ കോൺഗ്രസ് തകരില്ല. തെക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന് അടിയുറച്ച ഒരു വോട്ട് ബാങ്കും അടിയുറച്ച ജനപിന്തുണയും ഉണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായി പ്രിയങ്ക ഗാന്ധിയുടെ റെക്കോർഡ് ഭൂരിപക്ഷം തേടിയുള്ള ഒരു വിജയം. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠങ്ങൾ അനവധിയാണ്. ആ പാഠങ്ങളിൽ നിന്നും പഠിക്കേണ്ടതായിട്ട് മൂന്ന് മുന്നണികൾക്കും പല കാര്യങ്ങളുമുണ്ട്. palakad നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു ഉപതെരഞ്ഞെടുപ്പിൽ. പക്ഷേ ഇനി വരാനിരിക്കുന്ന തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുകളും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും നമ്മുടെ മുന്നിലുണ്ട്, യു ഡി എഫ് നേതൃത്വത്തിൻ്റെ മുന്നിലുണ്ട് എന്നുള്ള കാര്യം അവർ മറക്കരുത്. ഒപ്പം തന്നെയാണ് chelakaraയിൽ ബി ജെ പി വർദ്ധിപ്പിച്ച വോട്ട് വിഹിതം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി ആ മണ്ഡലത്തെ എങ്ങനെയാണ് സമീപിക്കുക എന്നതും നമ്മുടെ മുന്നിലുണ്ട്. അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ maharashtra നൽകുന്ന പാഠം അതും വളരെ വലുതാണ്. ശിവസേനയിലും എൻ സി പിയിലും പിളർപ്പുണ്ടായി ഒരു സർക്കാർ ഷിൻഡെയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച് അവിടെ പ്രവർത്തിച്ചു വന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കാൻ കോൺഗ്രസ് സഖ്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞുവെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അമ്പേ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, കോൺഗ്രസ് ശിവസേനയ്ക്കും പിറകിലാകുന്ന ഒരു ദയനീയ സ്ഥിതി. പതിറ്റാണ്ടുകൾ maharashtra സംസ്ഥാനം ഒറ്റയ്ക്ക് ഭരിച്ച കോൺഗ്രസ് പാർട്ടി ഇന്ന് കേവലം ശിവസേനയുടെ ഒരു കഷണം എന്ന് പറയാം, ഉദ്ധവ് താക്കറെയുടെ പാർട്ടി. ആ പാർട്ടിയുടെ കീഴിൽ രണ്ടാമതായി ഫിനിഷ് ചെയ്യുന്ന ഒരു പ്രതിപക്ഷ പാർട്ടിയായി മാറി എന്നുള്ളത് ഒരു വലിയ പാഠമാണ്. നാൽപ്പത്തെട്ട് പാർലമെൻറ്റ് സീറ്റുകളും ഒപ്പം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാമ്പത്തിക വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ ദയനീയമായ സ്ഥിതി അത് നാളുകളിൽ പാർട്ടിക്ക് നൽകുന്ന ആഘാതം തീരെ ചെറുതല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നടക്കാനുള്ളത് ഡൽഹിയിലേക്കും ഒപ്പം അടുത്ത് വരാനുള്ള കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഏതെല്ലാം സംസ്ഥാനത്താണ് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നത് എന്നത് തം സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളവും ബീഹാറിൽ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് മേൽക്കൈയുണ്ടാക്കാൻ സാധിക്കുമായിരുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പരാജയപ്പെടുന്നൊരു സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ ബി ജെ പിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അത് ഊർജം പകരുകയാണ്. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ടും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള നടപടികളിൽ കർശനമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടും ജനവികാരം മാനിച്ചുകൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കുന്ന സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭങ്ങളുമായും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ ഈ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ വാഗ്ദാനങ്ങളെ കോപ്പിയടിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, പ്രചരണങ്ങളൊന്നും തന്നെ കോൺഗ്രസിൻ്റെ നിലനിൽപ്പിനെയോ അതിൻ്റെ ശക്തിയെയോ സഹായിക്കുന്നില്ല, അതിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി നേതൃത്വം മനസ്സിലാക്കിയിരിക്കണം എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം.